ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 1983-84 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓട്ടോഗ്രാഫിന്റെ നേതൃത്വത്തിൽ ഗുരുവന്ദനവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് പി വി മധുസൂദനൻ അധ്യക്ഷനായി.
ഇപ്പോൾ ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ ഈ യുപി സ്കൂളിൽ വിദ്യാർത്ഥി, ഇവിടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഏറ്റവും സുപ്രധാനമായ ഘടകം കൂടി ഇവിടെ വലിയ ലഹരി കിട്ടും. യുപി സ്കൂൾ വിദ്യാർത്ഥിയാണ് സ്വന്തം അമ്മയെ തല്ലി. അടുത്തുള്ള വീട്ടുകാർ വന്നു, "നീ എന്താ മോനെ, നിന്റെ അമ്മയല്ലേ? നീ ആരാ പറയാൻ? എന്റെ അമ്മയാണെന്ന് ആര് പറഞ്ഞു? എന്താ തെളിവെന്ന് ചോദിച്ചു. ആ വീട്ടിൽ പോയി പുഷ്പച്ചെടികളും അതിൽ പൊളിച്ചു. ഭ്രാന്ത്, മദ്യത്തിന്റെ ഇത് പറഞ്ഞാൽ ഇതെല്ലാം കടന്നു വരുന്നത് ഈ പണ്ടകാലത്തുണ്ടായിരുന്ന കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് പറയാൻ. ആ കുടുംബ ബന്ധങ്ങളിൽ മാതാപിതാക്കൾ ദൈവം എന്ന് പറയുന്ന അനുഷ്ഠാന സന്ദേശം പോലെ അയൽക്കാരന്റെ അമ്മയും അയൽക്കാരന്റെ അച്ഛനും ഉൾപ്പെടെ നമ്മൾ സ്നേഹാദരം നൽകുന്ന വിശുദ്ധമായ കുടുംബജീവിതത്തിന്റെ പ്രതീകങ്ങളാണ് എന്ന ബോധം നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്നു.
ചടങ്ങിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉപഹാര സമർപ്പണം നടത്തി. പരിപാടിയുടെ ഭാഗമായി സൈബർ കുറ്റകൃത്യങ്ങളും രക്ഷാമാർഗങ്ങളും എന്ന വിഷയത്തിൽ പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Secretary V Harindran, joint secretary K Dineshan, Ajitha Raveendran, P K Vinod, C Pramod Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെയും ദീർഘകാലം സ്കൂൾ പിടിഎ പ്രസിഡന്റുമായിരുന്ന എം പി മോഹൻകുമാറിനെയും ആദരിച്ചു. തുടർന്ന് കൂട്ടായ്മ അംഗങ്ങളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.